നിലവിൽ ഇപ്പോൾ തന്നെ അന്തസ്സോടെ തലയുയർത്തിപ്പിടിച്ച് ഇരുന്ന് കഴിഞ്ഞ മുഖ്യമന്ത്രി pinarayi vijayan മുന്നിൽ പി വി അൻവർ ഒന്നുമല്ല എന്ന് ഈ ബൈ ഇലക്ഷൻ ആണിയടിച്ച് ഉറപ്പിക്കും. നിന്ന് കത്തും എന്നവകാശപ്പെട്ട ഒരു ഏറുപടക്കം നിലമ്പൂരിൽ കത്തിത്തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴാണ് അത് വെള്ളം വീഴാതെ തന്നെ കെട്ടുപോകുന്നത് എന്ന് മാത്രം നോക്കിയാൽ മതി. പി വി അൻവറിനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ പന്തം പോലെ നിന്ന് കത്തും എന്നാണ് പിണറായിസത്തിനെതിരായ പോരാട്ടത്തിൻ്റെ കുന്തമുനയായി മാറിക്കൊണ്ട് പി വി അൻവർ പ്രഖ്യാപിച്ചത്. Kerala ത്തിൽ സി പി എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനുമെതിരെ സ്വയം പ്രഖ്യാപിത പോരാളിയായി മുന്നോട്ട് വന്ന ആളാണ് P V Anvar. P V Anvar ഒരു സീറോ ആയിരുന്നു. ആ സീറോയെ രണ്ട് തവണ സീറ്റ് കൊടുത്ത് പാർട്ടി പ്രവർത്തകർ, സി പി എം പ്രവർത്തകർ, എൽ ഡി എഫ് പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്ത് ജയിപ്പിച്ചെടുത്ത ചരിത്രം സമീപകാല Kerala ത്തിലെ ഇലക്ഷൻ ചരിത്രത്തിൽ ഒരു ശ്രദ്ധേയമായ ഏടാണ്. സീറോയെ ഹീറോ ആക്കി മാറ്റി. ആ ഹീറോ സി പി എം എന്താണെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്നും ഇടതുപക്ഷ ജനാധിപത്യ സംവിധാനം എന്താണെന്നും അറിയാതെ ഒരു ഒറ്റയാൾ പോരിനിറങ്ങി. ഒറ്റയാൾ പോര് എന്ന് അൻവർ സ്വയം വിശേഷിപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അത് ഒരു ഒറ്റയാൾ മണ്ടത്തരമാണ്. ആ മണ്ടത്തരത്തിൻ്റെ തുടർച്ചയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഈ ദിവസങ്ങളിലും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണത്? ഇപ്പോൾ പിണറായിസത്തിനെതിരെ ഏത് ചെകുത്താനെയും പിന്തുണയ്ക്കും എന്ന് ഒരു ദിവസം പറയുന്നു. യു ഡി എഫ് ഏത് സ്ഥാനാർത്ഥി നിർത്തിയാലും പിന്തുണയ്ക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. പിണറായിസം എന്ന് അൻവർ പേരിട്ട് വിളിക്കുന്ന Kerala ത്തിലെ സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും ജനകീയ രാഷ്ട്രീയ അടിത്തറയെ ഏത് ചെകുത്താനെ നിർത്തിയും ഞങ്ങൾ ചോദ്യം ചെയ്ത് തകർത്ത് കളയും എന്നാണ് ഈ പറയുന്നതിൻ്റെ ആന്തരികാർത്ഥം. അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണച്ച് കളയും, പിന്തുണയ്ക്കും, ആര്യാടൻ ഷൗക്കത്തിനെ പോലും പിന്തുണയ്ക്കും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആര്യാടൻ ഷൗക്കത്ത് ആരാണ്? ആര്യാടൻ ഷൗക്കത്ത് കലാകാരനല്ലേ, എഴുത്തുകാരനല്ലേ, സിനിമക്കാരനല്ലേ എന്നൊക്കെ ചോദിച്ച് മാസങ്ങൾക്ക് മുമ്പ് മാത്രം പുച്ഛിച്ച ആളാണ് അൻവർ. പക്ഷേ ഏത് ചെകുത്താനെ വേണമെങ്കിലും പിന്തുണയ്ക്കാം, പിണറായിസമാണ് മുഖ്യ എതിരാളി എന്ന് പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് നിലപാട് മാറ്റി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ സംസാരിക്കുമ്പോൾ എത്തി നിൽക്കുന്നത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ അൻവർ മത്സരിക്കും എന്നിടത്താണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അൻവർ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാണാനിരിക്കുന്ന കാര്യമാണ്. കാരണം അൻവർ ഒരു വിലപേശൽ രാഷ്ട്രീയം പേശുകയാണ്, ഒരു വിലപേശൽ രാഷ്ട്രീയം കളിക്കുകയാണ്. അതാണ് വസ്തുത. ആ വസ്തുത അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ മെറിറ്റിൽ മുസ്ലിം ലീഗും congress ഉം യു ഡി എഫ് സംവിധാനമാകെയും മനസ്സിലാക്കിയാൽ അൻവർ നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ഈ ബൈ ഇലക്ഷനിൽ തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിലും ഒന്നുമല്ലാതായി മാറും. നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ല പി വി അൻവർ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം kerala രാഷ്ട്രീയത്തിൽ അൻവർ ഒന്നുമല്ല എന്ന് തന്നെയാണ്. നിലമ്പൂരിനപ്പുറത്ത് നിലമ്പൂരിന് പുറത്ത് പി വി അൻവർ ഒന്നുമേ അല്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഒമ്പതാം വർഷം കഴിഞ്ഞ് പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. തുടർഭരണത്തിൻ്റെ പരിമിതികളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഒരു ജനകീയ സർക്കാരിൻ്റെ എല്ലാ തരത്തിലുമുള്ള നേട്ടങ്ങളും എടുത്തു പറയാൻ വിമർശകർ പോലും മടിക്കാത്ത ഒരു സർക്കാരായി pinarayi vijayan സർക്കാർ രണ്ടാം രണ്ടാം pinarayi vijayan സർക്കാർ മാറിയിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അത് പുകഴ്ത്തി പറയലല്ല, അനവസരത്തിൽ അല്ലെങ്കിൽ അകാരണമായി പ്രകീർത്തിക്കലല്ല. ഒന്ന് രണ്ട് മൂന്ന് എന്ന് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഈ ഇരുപത്തി അഞ്ച് വരെയുള്ള ഓരോ തീരുമാനങ്ങളും എടുത്തു നോക്കൂ. മാധ്യമങ്ങൾ, കേന്ദ്ര ഏജൻസികൾ, സംഘപരിവാർ, congress എല്ലാം കടന്നാക്രമിച്ചതിൻ്റെ എല്ലാ ബാക്കിപത്രത്തിന് ശേഷവും തിളങ്ങി നിൽക്കുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെയും ഒരു മുഖ്യമന്ത്രിയുടെയും നേട്ടങ്ങളുടെ നേട്ടങ്ങളുടെ തിളക്കമാണ്, ഇച്ഛാശക്തിയുടെ വിജയമാണ്. അതവിടെ നിൽക്കട്ടെ. അതിൽ വിറളി പൂണ്ട congress ഇനും യു ഡി എഫിനും മൂന്നാമതും എൽ ഡി എഫ് വരുമോ എന്ന ഭയമുണ്ട്. ആ ഭയത്തിന് ആക്കം കൂട്ടുന്ന രീതിയിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങളുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിലമ്പൂർ ബൈ ഇലക്ഷൻ വരുന്നത്. നിലമ്പൂർ ബൈ ഇലക്ഷന് കാരണമായ പി വി അൻവറിൻ്റെ ചാഞ്ചാട്ടങ്ങളിലേക്കും പി വി അൻവറിൻ്റെ ചാടിത്തുള്ളലുകളിലേക്കും ഒന്നും നമ്മൾ പോകുന്നില്ല. ആ വിശദാംശങ്ങളെല്ലാം പലവട്ടം kerala പറഞ്ഞും കേട്ടും കഴിഞ്ഞതാണ്. പക്ഷെ നിലവിൽ congress ഇൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ അവർ തീരുമാനിക്കുകയും ആ സ്ഥാനാർത്ഥി പി വി അൻവറിൻ്റെ താല്പര്യങ്ങൾക്ക് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് പ്രധാനമാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയമായ തീരുമാനമെടുക്കാനുള്ള will power congress ഉം യു ഡി എഫും കാണിക്കുന്നു എന്നതിനർത്ഥം അവർക്ക് പി വി അൻവറിനെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. പി വി അൻവറിനെ കൊണ്ടുള്ള ആവശ്യം എന്തായിരുന്നു? പി വി അൻവറിനെ കൊണ്ട് സി പി എമ്മിനെയും എൽ ഡി എഫിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും നാല് ചീത്ത വിളിപ്പിക്കുക, മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ നാല് ഭള്ള് പറയിക്കുക. അത് കഴിഞ്ഞു, ആ ആവശ്യം കഴിഞ്ഞു. സി പി എമ്മിനോ എൽ ഡി എഫിനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഒന്നും സംഭവിച്ചില്ല. സംഭവിച്ചത് അൻവറിന് മാത്രമാണ്. അൻവർ രാഷ്ട്രീയ ശൂന്യതയിലേക്ക് അതിവേഗം വീണുകൊണ്ടിരിക്കുന്നു. അൻവർ രാഷ്ട്രീയമായി ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. അൻവർ ഒരു കറിവേപ്പില തുണ്ടായി മാറിയിരിക്കുന്നു. ഇത് ഏറ്റവും ശരിയായി തിരിച്ചറിയുന്നത് congress ഉം യു ഡി എഫുമാണ്. അതുകൊണ്ടാണ് അവർ എന്ത് പറയുന്നത്, താങ്കളല്ല സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്നത്, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഞങ്ങൾ തീരുമാനിക്കും എന്ന് ഡി സി സിയും കെ പി സി സിയും congress ഹൈക്കമാൻഡും ഒരുപോലെ തീരുമാനമെടുക്കുകയും അത് മടികൂടാതെ പറയുകയും ചെയ്യുന്നു എന്നതിനൊറ്റ അർത്ഥമേ ഉള്ളൂ. അൻവറിനെ അവർ രാഷ്ട്രീയമായി ഒരു പ്രധാന ഒരു പ്രധാനപ്പെട്ട ഘടകമായി തങ്ങൾ ചേർത്ത് നിർത്തേണ്ട ഒരു പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ഫാക്ടറായി കണക്കാക്കുന്നില്ല. ആ തിരിച്ചറിവ് അൻവറിന് നന്നായി ഉണ്ടാകുമെങ്കിൽ അൻവർ സ്വതന്ത്ര വേഷം കെട്ടാൻ തയ്യാറാവില്ല. മറിച്ച് യു ഡി എഫിൻ്റെ വിജയത്തിൽ എനിക്കുമുണ്ട് പങ്ക് എന്ന് ചുമര് താങ്ങുന്ന പല്ലിയെപ്പോലെ അവകാശപ്പെടാൻ കഴിയുന്ന വിധം പത്ത് വോട്ട് യു ഡി എഫിന് നേടിക്കൊടുക്കാൻ ശ്രമിക്കുകയേ ചെയ്യുള്ളൂ. എന്തായാലും എൽ ഡി എഫിനോ സി പി എമ്മിനോ അൻവറിനെ ഇനി ഒരിക്കലും വേണ്ട. ആ ഒരു രാഷ്ട്രീയ ബാന്ധവം ഉണ്ടാവാനും പോകുന്നില്ല. അൻവറിന് നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം ഈ പറഞ്ഞതാണ്, നാല് വോട്ട് യു ഡി എഫിന് വാങ്ങിക്കൊടുക്കുക. പക്ഷേ ആ നാല് വോട്ടില്ലെങ്കിലും അൻവറില്ലെങ്കിലും യു ഡി എഫിന് അവരുടെ ഒരു രാഷ്ട്രീയമായ നേട്ടം ഉണ്ടായേക്കാം. അതിൻ്റെ അർത്ഥം യു ഡി എഫ് ജയിക്കുമെന്നല്ല. മാധ്യമങ്ങളെല്ലാം ഒരൊറ്റ മാധ്യമമില്ലാതെ എല്ലാവരും ഇപ്പോൾ പ്രവചിക്കാൻ ശ്രമിക്കുകയും നേരിട്ടല്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് നിലമ്പൂരിൽ യു ഡി എഫ് ജയിക്കും എന്നാണ്. പക്ഷേ യു ഡി എഫ് തന്നെ ജയിക്കണമെന്നില്ല നിലമ്പൂരിൽ, എൽ ഡി എഫിനും ജയിക്കാം. രാഷ്ട്രീയമായി കഴിഞ്ഞ ആറു മാസത്തിലധികമായി രാഷ്ട്രീയമായും സംഘടനാപരമായും അവിടെ എൽ ഡി എഫും സി പി എമ്മും നടത്തിക്കൊണ്ടിരിക്കുന്ന തികഞ്ഞ അച്ചടക്കത്തോടെയും സംഘടനാ മികവോടെയുമുള്ള പ്രവർത്തനങ്ങളുടെ ഫലം കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കുന്നത് അൻവറല്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. സംഘപരിവാർ ദേശീയ തലത്തിൽ നടത്തുന്നൊരു ക്യാമ്പയിനുണ്ട്. രാജ്യം മുഴുവൻ അവരുടെ കയ്യിലാണ്. അവർ തീരുമാനിക്കുന്നത് നടക്കും. അവരുടെ കയ്യിലുള്ള മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെ ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാർ നടത്തുന്ന അതിശയോക്തിപരമായ ക്യാമ്പയിൻ്റെ ഒരു ചെറു രൂപമാണ് നിലമ്പൂരിൽ അൻവർ പലപ്പോഴും കാഴ്ചവെക്കുന്നത്. നിലമ്പൂർ എന്നാൽ പി വി അൻവറാണത്രേ, ഒന്നുമല്ല. സി പി എമ്മിനും എൽ ഡി എഫിനും മുന്നിൽ kerala kerala രാഷ്ട്രീയത്തിലെ മഹാരഥന്മാരുടെ നിരയിൽ നിലവിൽ ഇപ്പോൾ തന്നെ അന്തസ്സോടെ തലയുയർത്തിപ്പിടിച്ച് ഇരുന്ന് കഴിഞ്ഞ മുഖ്യമന്ത്രി pinarayi vijayan മുന്നിൽ പി വി അൻവർ ഒന്നുമല്ല എന്ന് ഈ ബൈ ഇലക്ഷൻ ആണിയടിച്ച് ഉറപ്പിക്കും. അതിനുള്ള ദിവസങ്ങളാണ് ഇനി. തുടങ്ങിയിരിക്കുന്ന കൗണ്ട് ഡൗൺ എന്താണ്? ഇലക്ഷൻ ഫലത്തിൻ്റെ കൗണ്ട് ഡൗൺ അല്ല, പി വി അൻവറിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ അവസാനത്തിന്മേലുള്ള കൗണ്ട് ഡൗൺ ആണ്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. പോരെ.